Yes.
ഇപ്പോ പരിശുദ്ധ അമ്മയാണ് യൂണിറ്റ് കൊണ്ടുവന്നതും ആ സ്ലീഹന്മാരെ ഒക്കെ ഒരുമിച്ച് കൂട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു താപസ സന്യാസ ജീവിതം, ആ, ഈ ഏഴു വർഷം അഞ്ചു വർഷം ജീവിക്കുന്നതിനിടയിൽ പരിശുദ്ധ അമ്മയുടെ റോൾ എന്തായിരുന്നു സിസ്റ്റേഴ്സിന്റെ ജീവിതത്തില്? അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു, പരിശുദ്ധ അമ്മയുടെ റോളും പരിശുദ്ധ അമ്മയുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് പറയാമോ?
പരിശുദ്ധ അമ്മയുടെ റോൾ എൻ്റെ ലൈഫിൽ from the time I got to know as a Christian തന്നെ I got to know more about faith. Faith എന്താണ്, ഹോളി മദറിനെ പിടിച്ചു. കാരണം ഏഹ്, ഒരു വീക്കസ്റ്റ് ചൈൽഡിനല്ലേ അമ്മേനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ I I was very weak.
The more you acknowledge that you are weak, you can grow in humility. Yes.
<laughs> So because I was a very weak child and uh, as a person, പക്ഷേ loved by God, I know that I was loved by God. Weak but loved by God. So അതിൽ നിന്ന് ആ, പരിശുദ്ധ അമ്മയുടെ കൈയാണ് പിടിച്ചത് ആ- അന്ന് മുതൽ, because as as you are growing in your teenagers, you have a lot of ഈ കോൺഫ്ലിക്ട്സ്, ഇന്നർ കോൺഫ്ലിക്ട്സും ഐഡൻറ്റിറ്റി ക്രൈസിസും അങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ I would feel nobody is understanding me. Sometimes my parents, not because they don't understand, എൻ്റെ ഒരു ടീനേജിൻ്റെ phase I feel nobody is understanding. Especially ദൈവവിളി കിട്ടി കഴിഞ്ഞിട്ട് the starting when you're tell when I was telling others, nobody could understand, nobody will understand. അത് പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചു. എന്നിട്ട് പരിശുദ്ധ അമ്മ താങ്ങി എൻ്റെ റിലീജിയസ് ലൈഫിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെയും കൊണ്ടുവന്ന പരിശുദ്ധ അമ്മ ആണ് ഈ ഡിസേൺമെൻറ്റിൻ്റെ സമയത്ത്. കാരണം I knew mother. എന്നിട്ട് because I knew Mother earlier, there were doubts whether I was discerning properly or whether it was Mother's influence. So I told, I had held Holy Mother's hand, പരിശുദ്ധ അമ്മയുടെ കൈയല്ലേ പിടിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇത് തെറ്റാണെങ്കിൽ please remove me. I mean, I I offered one month Rosa Mystica അമ്മയുടെ ഒരു ഫീസ്റ്റിൻ്റെ സമയത്തും ഒരു മാസം ഏകദേശം ഓഫർ ചെയ്തു. As I cut off from Mother, ഇത് ഇൻഫ്ലുവൻസ് ആണെങ്കിൽ let it be, let it, if it is not God's will, let it go. But if it is God's will, O Holy Mother, give me the strength. അങ്ങനെ പറഞ്ഞു. ജപമാല എടുത്തു. ജപമാല, ഓൺലി the rosary. കാരണം എൻ്റെ ഫസ്റ്റ് ഫയർ റിട്രീറ്റിൻ്റെ experience, to answer the first call itself, I, I, I was blank. I didn't know how to answer. Like sister rightly pointed out, yes, എനിക്ക് ദൈവവിളി ഉണ്ട് അറിയാം, പക്ഷെ എങ്ങനെ ആൻസർ ചെയ്യേണ്ടത്, ഇത് എങ്ങനെ എല്ലാം വിടണ്ടേ, എങ്ങനെ ഇത് റിലീജിയസ് ലൈഫ് പറഞ്ഞാൽ എന്താണ്. That time I felt Holy Mother saying to me, pray the rosary, pray the rosary for your protection. അപ്പോൾ ആ സെയിം ഫോർമുല ഞാൻ ഈ മൊണാസ്റ്റിക് ലൈഫിൽ കടന്നപ്പോൾ I remembered, അതെ, ഫസ്റ്റ് റിലീജിയസ് ലൈഫ് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് അതുപോലെ ഒന്ന് ഒരു സമർപ്പണം. അപ്പോൾ ഇത് റിയൽ ആണെങ്കിൽ ഇത് മുന്നോട്ട് പൊക്കോട്ടെ, പക്ഷെ ഇത് റിയൽ അല്ലെങ്കിൽ കട്ട് ചെയ്യാം. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ ആശ്രമത്തിലേക്ക് നയിച്ചത്, ഹോളി റുവ ലോർഡിൻ്റെ കൂടെ.
Full fledged Bombay girl life, full fledged Bombay girl ലൈഫിൽ നിന്ന് സന്യാസ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തിയ പരിശുദ്ധ അമ്മ ആ ഒരു റിലീജിയസ് ലൈഫിൽ നിന്ന് ഒരു കുറച്ചുകൂടി ഡീപ്പറായിട്ടുള്ള മൊണാസ്റ്റിക് ലൈഫിലേക്ക് കൈപ്പിടിച്ച്.
Yes. പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ.
That is true, very true. Many people told me also, are you just influencing her? Okay, so many told sister also, are you influenced?
Yes. Me also. Yes.
അപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവരാൽ ഇൻഫ്ലുവൻസ്ഡ് ആയി അങ്ങനെ ആവും എന്നൊക്കെ തോന്നുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മേനെ പിടിച്ചാൽ മതി. പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചിട്ട് പറയാം, പരിശുദ്ധ അമ്മേ നേർവഴിക്ക് നയിക്കണേ, എനിക്കറിയില്ല, as a human being I have limitations, I cannot see everything. പക്ഷെ പരിശുദ്ധ അമ്മയ്ക്ക് കാണാലോ. പരിശുദ്ധ അമ്മയെ നേരായ വഴിയിലൂടെ തന്നെ നയിക്കണേ. പരിശുദ്ധാത്മാവിന് വേണം എനിക്ക്, ഈശോനെ വേണം. അപ്പോൾ നമുക്ക് പറയാനുള്ളതൊക്കെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞ് വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നോക്കിക്കോളും. ഓക്കെ, സോ അങ്ങനെ ഒരു ഡിസേൺമെൻറ്റ് നടന്നു. ഇനി മുമ്പ് അറിയാവുന്ന ഒരാളുടെ ഇൻഫ്ലുവൻസ് ആണോ അതോ ശരിക്കും ദൈവത്തിൻ്റെ ഹിതമാണോ?
Yes. Mm.
അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം ഡിസേൺ ചെയ്യാൻ നമ്മളെ ഏറ്റവും ബെസ്റ്റായിട്ട് സഹായിക്കുക ആരാണ്?
പരിശുദ്ധ
പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ റോൾ അതാ അല്ലേ, നമ്മളെ ഈശോയിലേക്ക് നയിക്കുക.
അടുപ്പിക്കുക.
പരിശുദ്ധ അമ്മേനെ പിടിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയിലേക്കേ നയിക്കും അല്ലേ? അപ്പൊ ആ പരിശുദ്ധ പരിശുദ്ധാത്മാവിനാൽ ഇത്രയും നിറഞ്ഞ പരിശുദ്ധ അമ്മ നമ്മളെ നമ്മളെ നമ്മളും പരിശുദ്ധാത്മാവിനാൽ നിറയാനായിട്ട് സഹായിക്കും, എന്നിട്ട് ഈശോയിലേക്ക് നയിക്കും. അപ്പൊ എന്തെങ്കിലും കൺഫ്യൂഷൻസോ ഡൗട്ട്സോ ഷെയ്ക്കിനെസ്സോ ഒക്കെയുള്ള സമയത്ത് അധികമൊന്നും ചിന്തിക്കാൻ പോണ്ട. ചിന്തിക്കും തോറും നമ്മുടെ ഷെയ്ക്കിനെസ് കൂടും, ഡൗട്ട്സ് കൂടും. നമ്മുടെ മൈൻഡ് ലിമിറ്റഡ് അല്ലേ? ഈ മൈൻഡ് കൊണ്ട് എല്ലാ ആൻസറും ഇങ്ങനെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെയാ പറ്റണേ? അപ്പൊ പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ, അതിനാണ് നമുക്ക് പരിശുദ്ധ അമ്മേനെ തന്നിരിക്കുന്നത് അല്ലേ? ഈശോ തന്നെ തന്നതല്ലേ?
പരിശുദ്ധ അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തില് കൂടുതൽ അടുത്തത് ഈ ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ്. ആദ്യം കാര്യ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പരിശുദ്ധ അമ്മയോട്, ഇങ്ങനെ പരീക്ഷയിൽ പാസ്സാവണം, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടണം, അങ്ങനെ കാര്യം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു അധികം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഈ ആദ്യ സന്യാസ ജീവിതത്തിൽ ഫസ്റ്റ് വൗസ് എടുത്തത് ഒരു കോൺസെക്രേഷൻ പ്രെയർ നടത്തിയിട്ടാണ്, അങ്ങനത്തെ ഒരു ഒരുക്കം നടത്തിയിട്ടാണ്. അതും എന്നെ സഹായിച്ചത് സിസ്റ്ററിലൂടെയാണ്. ആ കോൺസെക്രേഷൻ പ്രെയർ എന്താണ് എനിക്ക് മനസ്സിലായത്, ഒരു ബുക്ക് ഉണ്ടായിരുന്നു, അതിലൂടെ ഒരു ഫോർട്ടി ഡേയ്സിന്റെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ടാണ് വൗസ് നടത്തിയത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു പ്രാവശ്യം ഞങ്ങളെല്ലാവരും മൂന്ന് പേരും കൂടിയിട്ട് ഒരു കോൺസെക്രേഷൻ പ്രെയർ നടത്തിയത് പരിശുദ്ധ അമ്മയുടെ.
അത് ശരിയാണ്. ഈ വിമല ഹൃദയ പ്രതിഷ്ഠ, consecration to the Immaculate Heart എന്നുള്ള ഒരു കാര്യം സിസ്റ്ററാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്തത്. എനിക്ക് പേഴ്സണലായിട്ടും സിസ്റ്ററിനും എനിക്ക് പലർക്കും ആ ഒരു വിമല ഹൃദയ പ്രതിഷ്ഠ, ഞാനത് ഇങ്ങനൊരു സിസ്റ്റമാറ്റിക്കായി ചെയ്യാതെ എൻ്റെ ഹാർട്ട് കൊണ്ട് ചെയ്യായിരുന്നു. പക്ഷേ ഈ ഒരു systematic way of consecrating our hearts to the Immaculate Heart. So thank you for that help, consecration to the Immaculate, to the Immaculate Heart.
ആ നാൽപ്പത് ദിവസത്തിന്റെ ആ അനുഭവം വേറെ തന്നെയായിരുന്നു. ഓരോ ദിവസം മദറിലൂടെ ഇത് ഓരോ ദിവസം ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് to consecrate our hearts to the immaculate immaculate heart of Holy Mother. അതെനിക്ക് I don't know how to explain it. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു. കാരണം ഓരോ ദിവസം കൂടുതൽ ആ ഓരോ സ്റ്റേജസിലൂടെയാണ്. പെട്ടെന്ന് നമുക്ക് പോയി ഒരു ഹൃദയം ഓ ഇന്നാ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഫസ്റ്റ് സെൽഫ് അവയർനെസ് വേണം. ഞാൻ എന്താണ്, എനിക്ക് ഇങ്ങനത്തെയൊക്കെ കുറവുകളുണ്ട്, എന്നെ തന്നെ ശുദ്ധീകരിക്കണം, കുറച്ചും കൂടി വിശുദ്ധിയിലേക്ക് വരണം, അങ്ങനത്തെ ഒരു സെൽഫ് അവയർനെസ്. പാപം നല്ലതല്ല, സുഖം നല്ലതല്ല, അതൊക്കെ ഒഴിവാക്കണം, അങ്ങനത്തെ ഒരു പിന്നെ ആ അത് പോയി കഴിയുമ്പോൾ വേറൊരു സ്റ്റേജിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിനെ പറ്റി, ദൈവം ഇങ്ങനെ ആഗ്രഹിക്കുന്നു, അതിലൂടെ ആ എങ്ങനെയാണ് ദൈവസ്നേഹത്തിലേക്ക് എത്താം പരിശുദ്ധ അമ്മയിലൂടെ, അങ്ങനെ ഒരു ഘട്ട ഓരോ സ്റ്റേജസിലൂടെയാണ് മദർ ഞങ്ങളെ നയിച്ചത്. അവസാനത്തിൽ ഫൈനലി ഞങ്ങൾ ഒരു വലിയൊരു ആ എഴുതി എഴുതിയാണ് ചെയ്തത്. ആ കോൺസെക്രേഷൻ്റെ ആ ആ ഒരു സംഭവമുണ്ട്, that offering, consecrating. Last നമ്മൾ എഴുതിയിട്ട് നമ്മുടെ പേര് എഴുതിയിട്ട് ഉപ്പിടും. അത് ശരിക്കും ഒരു എന്തോ ഒരു വൗസ് എടുക്കണ പോലെ തന്നെ, like I am giving my life to you Holy Mother, ഞാൻ എഴുതി ഉപ്പിട്ട് ഞാൻ തരുന്നു, അങ്ങനത്തെ ഒരു ശരിക്കും പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ അത് സമർപ്പിച്ച പോലെ തന്നെ ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം ഒത്തിരി നന്ദി വരുന്നുണ്ടായിരുന്നു. ഒരു I was feeling ഒരു അയ്യോ അത്രയൊന്നും ചെയ്തിട്ടില്ലല്ലോ, പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി തന്നിട്ടില്ലല്ലോ, കൊടുത്തിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു വിഷമം, ഒരു ചെറുതായിട്ട് അയ്യോ പരിശുദ്ധ അമ്മ എന്തോരം തന്നേക്കണേ, എനിക്ക് അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു എന്താ പറയുക സ്നേഹം. അതിന് ശേഷമാണ് എനിക്ക് പരിശുദ്ധ അമ്മയോട് കുറച്ചും കൂടി
അന്ന് ഹൃദയത്തിൽ ഇത് തോന്നി, ഇത്രമാത്രം കണ്ണ് നിറഞ്ഞിരുന്നില്ല. അതിനുശേഷമുണ്ടായ ഫോർമേഷനും കഴിഞ്ഞ് ഒന്നും കൂടെ അടുത്ത് ഇപ്പം അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നു.
അത്
പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ഉന്നത വണക്കം നമ്മൾ കൊടുത്തേ തീരും.
നമ്മളെ തന്നെ സഹായിക്കും. ദൈവം പരിശുദ്ധ അമ്മേനെ എത്രമാത്രം ഇങ്ങനെ മാനിക്കുന്നു. ദൈവം, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. എന്നിട്ട് നമ്മൾ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ പരിശുദ്ധ അമ്മയെ ഇങ്ങനെ അവഗണിക്കുകയാണോ? പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടേണ്ട ഉന്നത വണക്കം നമ്മളിലൂടെ കിട്ടണം. തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധർക്ക് വണക്കം കൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം, ഹൈപ്പർ ദുലായ. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ആ നന്ദിയും ഉന്നത വണക്കവും നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മളെ തന്നെ സഹായിക്കും. നമ്മൾ കുറച്ചും കൂടി ഒരു സത്യത്തിലേക്ക് വരികയാണ് അല്ലേ? അപ്പോൾ ആ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം, ഒപ്പം നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയ്ക്കാണ് അറിയുക എങ്ങനെയാണ് ഒന്നും കൂടി ബെറ്റർ ഓഫറിംഗ് ആയിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കാന്ന്. നമ്മൾ തന്നെ സമർപ്പിക്കുമ്പോൾ എന്തോരം ഉണ്ടാവും. ഒരു വീട്ടിൽ നോക്കിയേ, കുട്ടികൾ ഇങ്ങനെ വല്ലതും സമർപ്പിക്കുകയാണെങ്കിൽ അവരെ എന്തെങ്കിലും കൊണ്ടുപോയി വെക്കും, അമ്മ കൊണ്ടുപോയി അതൊന്നുകൂടി കഴുകി ഒന്നും കൂടി വൃത്തിയാക്കി അങ്ങനെ വെക്കും അല്ലേ? ഇപ്പോൾ അൾത്താരയിലോ കുട്ടികൾ പൂവുകൾ പൂവ് കൊണ്ടുപോയി വെക്കില്ലേ? ഇപ്പൊ വീടുകളിലുള്ള കൊച്ചാൾത്താരകളിലൊക്കെ കുട്ടികൾ ചിലപ്പോൾ ചെളിന്ന് പറക്കിയൊരു പൂവായിരിക്കും അവിടെ കൊണ്ടുപോയി വെക്കുക. അപ്പൊ അമ്മ അതെടുത്ത് കൊണ്ടുപോയി കഴുകി ഒന്നും കൂടി ഒന്ന് മിനുക്കി അവിടെ ഓഫർ ചെയ്യും. അപ്പൊ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് എന്നുള്ള ഒരു ആ ഒരു ആപ്തവാക്യം നമുക്കുണ്ടായിരിക്കും.
പിന്നെ ഈ ആശ്രമമായാലും പരിശുദ്ധ റുവായുടെ ആശ്രമമാണ്. അപ്പൊ പരിശുദ്ധ റുവായുടെ മണവാട്ടിയാണല്ലോ പരിശുദ്ധ അമ്മ. അപ്പോ പരിശുദ്ധ അമ്മ ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കുറച്ചും കൂടി ഇവിടെ വന്നതിന് ശേഷം ആ
പരിശുദ്ധ അമ്മയാണ് എല്ലാം നോക്കി നടത്തുന്നത്, എൻ്റെ വീടല്ലേ എന്ന് പറഞ്ഞിട്ട് അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ ആശ്രമമാവുമ്പോ പരിശുദ്ധ അമ്മയല്ലേ നോക്കി നടത്തുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ആശ്രമം പരിശുദ്ധ അമ്മയുടെ ആശ്രമം അല്ലേ?
യെസ്, ശരിക്കും ആ ഫോർമേഷൻ ആയാലും പരിശുദ്ധ അമ്മയാണ് നടത്തണേ. മദറിലൂടെ മദറിനെ ഗൈഡ് ചെയ്യുന്നു, പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യുന്നു, പരിശുദ്ധ അമ്മ ഗൈഡ് ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഓരോ കാര്യത്തിലൂടെ. പരിശുദ്ധ അമ്മ എങ്ങനെയാ ഈശോയെ വളർത്തിയെടുത്തത്, എങ്ങനെയാ ട്രെയിൻ ചെയ്തത്. ഈശോയ്ക്കും ട്രെയിനിങ് വേണമായിരുന്നല്ലോ. ഈശോയെ സാംസ് പഠിപ്പിച്ചതും പല്ല് തേക്കാൻ പോലും പഠിപ്പിച്ചതും നടക്കാനും പഠിപ്പിച്ചതും പരിശുദ്ധ അമ്മയാണ്. അതുപോലെ ഈ താപസ സന്യാസത്തില് ഈശോയെ എങ്ങനെ സ്നേഹിക്കാം, ആ ഈശോയെ എങ്ങനെ സ്നേഹിക്കാം, എങ്ങനെയാ ആരാധനയ്ക്ക് ഇരിക്കുക, എങ്ങനെയാ ഈശോയെ നോക്കുക, എങ്ങനെയാ ഈശോയെ അഡ്രസ് ചെയ്യുക, എന്നെ ഈശോയെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഈ പല വിചാരത്തിൽ പോകാതെ എങ്ങനെയാ ദൈവവചനത്തിൽ കുറച്ചും കൂടി അടയിരിക്കുക, അത് ഈ ആശ്രമത്തിൽ വന്നതിന് ശേഷം ആ ഫോർമേഷനിലൂടെ, ഇപ്പോൾ ഞങ്ങളുടെ ഫോർമേഷന്റെ മിസ്ട്രസ് ആയിട്ട് തന്നെ പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവിനെയാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ വരുന്ന ആ പുതിയ കുട്ടികളായാലും റോസാ മിസ്റ്റിക്ക ഹോളി മദറിനെയാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറ്. മൂന്ന് പൂക്കളുണ്ടല്ലോ, അപ്പോൾ അതിൽ മൂന്ന് അർത്ഥങ്ങളുണ്ട്. അത് prayer, penance and reparation, immolation എന്ന് പറയും, സെൽഫ് ഇമ്മോലേഷൻ. അപ്പൊ അതിലൂടെ ആ ഫോർമേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര സുഖമായിട്ടുള്ള കാര്യമൊന്നല്ല, അത് എല്ലാവർക്കും അറിയാം. അത് ഏത് ജീവിതമായാലും നമുക്ക് ഫോർമേഷൻ വേണം, ഈവൻ റിലീജിയസ് ലൈഫ് ആയാലും ഈവൻ മാരീഡ് ലൈഫ് ആയാലും. കാരണം നമ്മളൊരു കൂട്ടായ്മയായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്റ്റോൺസ് ഇങ്ങനെ കൂടി വെക്കുമ്പോൾ അതിലെന്തായാലും ഒരസലുണ്ടാവും. പിന്നെ അത് ഉരസി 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 അത് സ്മൂത്തായിട്ട് പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രോട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സ്റ്റോൺസ് ആയിട്ട് മാറും. പരിശുദ്ധ അമ്മ അങ്ങനെയാണ് ഒരു റോള് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഞങ്ങളിങ്ങനെ ഓരോ കല്ലുകളായിട്ട് വരുമ്പോൾ പരിശുദ്ധ അമ്മ ഇങ്ങനെ ഉരച്ച് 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 ഓരോരുത്തരെ ഇങ്ങനെ നല്ല സ്മൂത്താക്കി ദൈവത്തിന് കൊടുക്കാൻ പാകത്തിന് ഒരു നല്ല ഇൻസ്ട്രുമെന്റ് ആക്കി നമ്മളെ മാറ്റുന്നു.
അത് പരിശുദ്ധ അമ്മയും ചെയ്യും.
അപ്പൊ
പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരസുമ്പോൾ ഏഹ് ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റികൾ തമ്മിലുള്ള ഉരസലുകളും ക്ലാഷസും ഒക്കെ ഇപ്പൊ ഒന്നുകൂടി സ്മൂത്ത് ആവാണ്. അത് പരിശുദ്ധാത്മാവിന്റെ നയിക്കലാണെങ്കിൽ it will be beautiful, beautiful.
beautiful. Yes. ഇനിയിപ്പൊ പറഞ്ഞാ തീരില്ല, അങ്ങനെ പരിശുദ്ധ അമ്മയെ പറഞ്ഞ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തീരില്ല. അങ്ങനെ ഓരോ അനുഭവങ്ങളുണ്ടായിരുന്നു.
എല്ലാം നമുക്കിങ്ങനെ ഇരുന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, കുറേ ഉണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തത് കുറേ ഉണ്ട്. ഒത്തിരി ഒത്തിരി ഉള്ളത് കുറച്ച് നമുക്ക് കിട്ടിയ ആ ഒരു ദൈവിക അനുഭവം ഒത്തിരി ആൾക്കാരുമായിട്ട് പങ്കുവയ്ക്കാൻ നമ്മളിത് കുറച്ച് ഭാഗം റെക്കോർഡ് ചെയ്യുന്നു. ഇത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഓരോന്ന് പറയല്ല, നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസുകൾ കുറച്ച് വല്ലവർക്കും ഉപകാരപ്പെട്ടെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ ഷെയർ ചെയ്യാണ് അല്ലേ. മൊണാസ്റ്റിക് ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ ദൈവമായിട്ട് ഉള്ള ആ ഒരു ബന്ധത്തിലും അനുഭവത്തിലൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മൾ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കണം അല്ലേ. Christian life is a communitarian life. അപ്പോൾ ഒരു മൊണാസ്റ്റിക് മിനിസ്ട്രി ഉണ്ട്. എന്താണ് മൊണാസ്റ്റിക് മിനിസ്ട്രി? നമ്മൾ അനുഭവിച്ച ദൈവത്തിനെ പങ്കുവെക്കുക. Evangelization is a duty of every Christian. Yes or no? അപ്പോൾ കുറേ എക്സ്പീരിയൻസുകളും കുറേ കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ അതിന്ന് കുറച്ചെങ്കിലും നമ്മൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ഇപ്പോഴ ഇപ്പം അടുത്താണ് ഇങ്ങനെ തുടങ്ങിയത് റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒത്തിരി വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസുകൾ ആരും അറിയാതെ കുറേ എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഉള്ളിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസുകൾ, കുറച്ചൊന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴേക്കും അത് പബ്ലിക്കാക്കാൻ നമ്മൾ പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുകയാണ്, നിങ്ങൾക്കുള്ള കുറേ എക്സ്പീരിയൻസിന് കുറച്ചെങ്കിലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അതാർക്കെങ്കിലും ഒരു പ്രചോദനമായെങ്കിലോ, ദൈവമായിട്ട് അടുക്കാനോ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനോ പരിശുദ്ധ അമ്മയുടെ നമ്മുടെ ജീവിതത്തിലുള്ള ആ ഒരു ഇൻഫ്ലുവൻസും ആ ഒരു പ്രഷ്യസ്നെസ്സും അറിയാനും, അങ്ങനെ ഈ യുഗാന്ത്യ സഭയിൽ ഈശോയുടെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങാൻ, ഈശോയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഏറ്റവും അടുത്ത ഒരുക്കം നടത്തേണ്ട കാലഘട്ടം നാളുകളാണിത്. ഒരുങ്ങേണ്ട കാലഘട്ടം. ഈശോ എപ്പോഴാ വരണേ? ഈശോ വന്നോട്ടെ, ഈശോ ഈശോ എപ്പോഴാ വരണമെങ്കിൽ വന്നോട്ടെ. പക്ഷെ ഇത് നമ്മൾ ഒരുങ്ങിയിരിക്കണം, ജാഗരൂകരായിരിക്കുവിൻ. അപ്പം നമ്മളിങ്ങനെ സൈലൻ്റായിട്ട് ഹിഡനായിട്ട് ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്പം നമ്മളെ പ്രേരിപ്പിച്ചതാണെന്ത്? ഇങ്ങനെ ഒരുങ്ങിയിരിക്കാൻ, ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുക, ഇൻസ്പയർ ചെയ്യുക. പരിശുദ്ധാത്മാവാണത് ചെയ്യുക, നമ്മളതിന് ഉപകരണങ്ങളായി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കും.